Hi friends, ANU JUVANA VLOGS മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇത് നമ്മളിപ്പോൾ ഉള്ളത് ഇത് കരടിപ്പാറ, കരടിപ്പാറ വ്യൂ പോയിന്റ്. ഇവിടെ ഇത് നമുക്ക് ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് കുറേ വിഷ്വൽ കാണാം കേട്ടോ. നമുക്ക് തോക്കുപാറ, ആനച്ചാല്, അങ്ങോട്ട് അവിടെയുള്ള ചെങ്കുളം ആ ഭാഗമൊക്കെ കാണാം. അത് നല്ല സൂപ്പർ വ്യൂ ആട്ടോ ഇവിടെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ വേണ്ടി നല്ല ഫുൾ പച്ചപ്പൊക്കെ ആയിട്ട്. അപ്പൊ നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ ആ വ്യൂ.
ആ, ഇവിടെ കരടി വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് കരടിപ്പാറ എന്ന് പറയുന്നത്.
അതെ, കരടി വന്നിട്ടുണ്ട്. അവിടെ കരടിപ്പാറ, പുലി വന്നാ പുലിപ്പാറ, കടുവ വന്നാ കടുവാപ്പാറ.
മങ്കി എന്ന് മങ്കി പറ.
അതന്നെ. എല്ലാം അറിയാം കൊച്ചിന്.
കൊച്ചിന് പറ്റുന്ന പോലെ കൊച്ചും പറഞ്ഞു. ഇത് താഴെ കാണുന്നതല്ലേ ഏട്ടെ തോക്കുപാറ?
ആ, ഇത് കരടിപ്പാറ ഇന്ന് താഴേക്കുള്ള വ്യൂ ആണ്. ഇതൊരു ഫോറസ്റ്റ് ഏരിയ അല്ല, ഇത് ഏലത്തോട്ടാണ്, കുത്തകപ്പാട്ട സ്ഥലമാണ് ഏല കൃഷി ചെയ്യുന്നത്. ഇതിന്റെ താഴേക്ക് മൊത്തം ഒത്തിരി തോട്ടം തൊഴിലാളി മേഖലയാണിത്.
ഇതാണ് മറ്റേ മറ്റേ ലക്ഷ്മി എസ്റ്റേറ്റ് അത് കഴിഞ്ഞ് പോന്നു അല്ലേ?
ലക്ഷ്മി അല്ലേ ഇത്? പള്ളത്തറ.
പള്ളത്തെ തോട്ടം നേട്ടെ പറഞ്ഞേ.
ആ, പള്ളത്തറ തോട്ടമൊക്കെ ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണിത്.
അതെ.
അങ്ങനെ കാലങ്ങളായിട്ട് ഇത് പള്ളത്തറ തോട്ടം വലിയ മുന്നൂറ് ഏക്കർ ഒരു തോട്ടമായിരുന്നു. അതിപ്പോൾ പലതായിട്ട് വിഭജിച്ച് ചെറിയ ചെറിയ തോട്ടങ്ങളാക്കി മാറ്റി. ഇതാ അടിപൊളിയായിട്ട്. ഇത് വാച്ച് ടവർ ഓപ്പൺ ആയിട്ടില്ല, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത് കാണിക്കാം, പണി നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ പോകുന്നു.
അപ്പോ ഞങ്ങളിങ്ങനെ കരടിപ്പാറയിന്ന് പോയിക്കൊണ്ടിരിക്കുവാണേ. ഇത് ശരിക്കും മറ്റേ ഇത് വേലോ ആയിട്ടില്ല, ഇപ്പൊ ഇത് ഫോറസ്റ്റ് അല്ലേ ഇപ്പൊ ശരിക്കും? അത്
ഫോറസ്റ്റ് ഒക്കെ അല്ല, കുത്തകപ്പാട്ടായത്, ഏലത്തോട്ടം. അത് കുത്തകപ്പാട്ട ഏലത്തോട്ടം.
കണ്ടോ അതിന്റെ ഇടയ്ക്കൂടെ.
സ്ഥിരം കണ്ടു കിടക്കുന്നവർക്ക് ഇതൊന്നും ഒരു വലിയ ഒരു രസമായിട്ട് തോന്നില്ല. അല്ലാത്തവർക്കൊക്കെ തോന്നും. ഒരു മല, അതിനപ്പുറം ഒരു മല, അതിനപ്പുറം ഒരു മല, അതിനപ്പുറം ഒരു മല, ഇങ്ങനെ ഒന്നൊന്നൊന്നോട്ട് അടുക്കി അടുക്കി വെച്ചേക്കണ മാതിരിയുള്ള മലകൾ. വെയിൽ കൊണ്ട് മടുത്തിട്ട് കരിക്ക് കുടിക്കണ
ഞാന് സത്യസത്യമായിട്ട് പറയട്ടെ, എനിക്കും വിശന്ന് തുടങ്ങി, കൊച്ചിനും വിശന്ന് തുടങ്ങി. കൊച്ചിന് വിശന്നിട്ട് ഒരു രക്ഷയില്ല.
അത് കരിക്ക് വെട്ടി തിന്നു.
അതുകൊണ്ട് ഞാൻ ഇച്ചിരി മൂത്തത് തന്നെ മേടിച്ചത്.
ജുവ അവിടെ പോയി അരിവാള് കൊത്തണേന്റെ ചോട്ടി പോയി നിൽക്കാം.
ജുവൻ അങ്ങനെ കരിക്ക് കുടിച്ചു. എനിക്ക് കുറച്ച് തന്നോട്ടെ ജുവാ, എനിക്ക് കുറച്ച് തരുമോ ജുവാ?
ജുവ വയറ്റത്ത് താങ്ങി
ഞാൻ ചിത്രപുരത്താ ജോയിപ്പാലത്ത് താമസിക്കുന്നത്.
വീണ്ടും കുരങ്ങ് വന്നിട്ടുണ്ട്.
സ്ഥിരം വരുമോ ചേച്ചി ഇവിടെ?
എടാ കുരങ്ങ, എടാ കുരങ്ങ, എന്നാ
ചേട്ടായി
എന്നാടാ? ഏ അവൻ മാന്താൻ വേണ്ടിയിട്ടുള്ള പരിപാടി ഇടണ്ട കേട്ടോ നമ്മളെ.
ചേട്ടാ കമ്പ് കുത്തല്ലേ,
ആ ഇല്ല ഇല്ല, അവനാ നമ്മളോട് കയർത്ത് വരുവാ.
പേടിപ്പിക്കും ഇങ്ങനെയൊക്കെ.
ആണോ?
കുത്തിയിരിക്കുന്നു നോക്കി നല്ല
ഉപദ്രവമൊന്നുമില്ല കേട്ടോ.
സോപ്പിട്ട് കുളിക്കണോടാ, അല്ലാതെ ചുമ്മാ ചൊറിഞ്ഞോണ്ട് കിടന്നാ പോരാ.
അയ്യോടാ നോക്കൂ, എന്തേലും ഉണ്ടോ?
അതിൻ്റെ അടിയിൽ തേങ്ങ ഉണ്ടോ എന്ന് നോക്കുവാണേ, വിശക്കുന്നുണ്ടോ കേട്ടോ അതിന്.
ഒരു ചെറിയ പീസ്, ഒരു ചെറിയ പീസ് കൊടുക്കാം.
അതൊക്കെ തിന്നോളൂടി പുള്ളി, അതിനകത്ത് മാന്തി പൊളിച്ച് തിന്നോളൂ അത്.
അത് എങ്ങനെ
ഏ ഏ പിന്നെ വേറെ ഒരെണ്ണം.
എങ്ങനെ കമത്തി തൂക്കുവാണേ, എന്തേലും ഉണ്ടോന്ന്.
ആ അതെ, കണ്ടോ കണ്ടോ.
കൊച്ചിന് വെട്ടി ഇത് തരാം.
വേണം
ഒരാളല്ല ഇവിടെ ഉണ്ട്, ഇവിടെ ആ തണലത്തിരിക്കുക അതിനകത്ത്.
വെയിലായതുകൊണ്ട് ഇതിനകത്ത് ഇങ്ങനെ.
എന്നാ തീറ്റൊന്നും കിട്ടിയില്ല ഇന്ന്, ഇല പറിച്ച് തിന്നുവന്നു.
അമ്മ എനിക്ക് പേടി. അമ്മ
യുവാനിക്ക് കിട്ടിയ കരിക്ക് മുഴുവൻ കുരങ്ങിനുണ്ട് കൊടുത്തേ. എന്നിട്ട് കുരങ്ങ് തിന്നുവാണ് ഇരുന്ന്.
നോക്കി ഇവിടെ നോക്കിയേട്ടെ
ഒന്ന് പിടിക്കമ്മ.
ചേട്ടാ, ഇവിടെ അത് മറിച്ചിട്ട് തൂക്കുവാ, അതിനകത്ത് എന്തേലും ഉണ്ടോന്ന്.
ഏ
ഇവിടെ കുഞ്ഞേ, എന്താ ചേച്ചി
ദേ ആ കറുത്ത ചിരണ്ടി കളഞ്ഞാ തിന്നണേ.
ഇത് ആർക്കാണ്? നിങ്ങൾക്കാണോ? എന്നാ പിടിച്ചോ.
നോക്കിയേ.
താഴോട്ട് പോയതല്ലേ?
ആ ചേച്ചി ഇത് ഒന്ന് ശരിക്കും ഒന്ന്
ഈ ചേച്ചിയുടെ കരിക്ക് മുഴുവൻ മേടിച്ച് തിന്നുവാണോ നിങ്ങൾ? ഈ ചേച്ചിയുടെ കരിക്ക് മുഴുവൻ മേടിച്ച് തിന്നുവാണോ?
അതെ, അമ്പത് രൂപ
കുടിച്ചോ.
ഞങ്ങളിങ്ങനെ കരടിപ്പാറയിൽ നിന്ന് munnar പോയപ്പോൾ ഞങ്ങളൊരു ചാനൽ, ഞങ്ങളുടെ ഒരു പ്രിയപ്പെട്ട ചാനലാണ് humble
കുരങ്ങന്മാർക്ക് പോയി ചേട്ടേ.
Humble musician.
Musician.
Yes,
അപ്പോൾ ഞങ്ങൾ കണ്ടു പരിചയപ്പെട്ടു, വളരെ സന്തോഷം.
yes, thank you. അടിപൊളി ഫോണാണ് ഇത്. മറ്റേ വിവോന്റെ അല്ലേ?
അതെ,
എക്സ് എയ്റ്റി ആണോ?
X hundred.
X hundred.
എനിക്ക് ഇനിയും വേണമായിരുന്നു.
നിനക്ക് കുറയ്ക്കണ കൊടുക്കാനല്ലേ?
ഞാൻ തിന്നില്ല.
പൂർവികര്.
അത് തേങ്ങക്കകത്തുനിന്ന് ചിരണ്ടി തിന്നണതേ അല്ലേ?
എടാ എടാ
മണ്ണിനെ മണ്ണൊക്കെ കളഞ്ഞിട്ട് തൂത്ത് കളഞ്ഞിട്ട്.
പറ്റിയോടാ?
അപ്പോൾ ചേച്ചിയോട് കരിക്കൊക്കെ കുടിച്ച് എല്ലാം പറഞ്ഞ് യാത്ര പറഞ്ഞ് യാത്ര പറഞ്ഞ് ഞങ്ങൾ പോവാ. ഓക്കെ, ഇനിയും കാണാം.
അങ്ങനെ നമ്മൾ ചെറിയൊരു വിശപ്പും ചെറിയൊരു ദാഹവും തീർത്തിട്ട് ഇങ്ങനെ യാത്ര തുടരുവാണ് കേട്ടോ. നൂറ് രൂപയ്ക്ക് രണ്ട് കരിക്ക വാങ്ങിച്ച് മുഴുവൻ കുരങ്ങന്മാർക്ക് കൊടുത്തു ജുവ. നീ ഇപ്പഴല്ലേ ജുവ ഒരിറ്റ പീസ് എന്റെ കയ്യിൽ ഇരുന്നത് മേടിച്ചിട്ടാ ഇപ്പൊ തിന്നണേ അല്ലേ ജുവ? ബാക്കി ഫുള്ള് അവള് കുരങ്ങന്മാർക്ക് കൊടുത്തത്.
കൊരങ്ങനെ തിന്ന കൊരങ്ങനെ
ഏ
ഇട്ടേച്ച് വരാൻ കൊച്ചിന് ഭയങ്കര മടിയായിരുന്നു. ഞാൻ പറഞ്ഞ ഒരെണ്ണത്തിന് എക്കത്തെടുത്ത് വെച്ചോളാം.
ഒരു വിധത്തിൽ ഒരു വിധത്തിലെ പിടിച്ച് വലിച്ചോണ്ട് പോകുന്ന നമുക്ക് ഓർത്തിനെ കൊണ്ടുപോയാലോ ഒന്ന് അല്ലേ ജുവ?
അതാണ് വളർത്താരോ.
ഉം
ഈ മങ്കിന് വലുതാവുമോ?
പിന്നെ വലുതാവൂലേ? അപ്പൊ കുഞ്ഞുങ്ങൾ ചെറുതും വലുതും എല്ലാം കൊച്ചു കണ്ടില്ലേ ഇപ്പൊ?
അപ്പൊ ഒത്തിരി വലുതാവോ?
ഉം വലു ഒത്തിരി വലുതുണ്ടല്ലോ ആ കൂട്ടത്തില്.
അതിന്റെ അമ്മയാണോ സാധനങ്ങളോ?
ഉം ആ ബന്ധുക്കളായിരിക്കും, അമ്മയും മക്കളും അച്ഛനൊക്കെ കാണും.
നിനക്ക് കോല് കളിക്കാൻ കൊരങ്ങാനെ കളിപ്പിക്കാനല്ല. ഇങ്ങനെ പൂവിനെ കുറിച്ച് പറ.
ആ ഒരു മരത്തേല് ഇതേ പൂ നിക്കണുണ്ടോ, നീല പൂ, ഫുള്ള് ബ്ലൂ കളർ.
ഇതിനൊരു പേരുണ്ട്.
എന്താ അത്
അയ്യോ, പേര് ഞാൻ മറന്നുപോയി.
നോക്കിയ മൊത്തം ഫുള്ള്.
ശാസ്ത്രീയമായ പേരുണ്ട് ഇതിന്.
അതെ ഫുള്ള്
ഹലോ ഗൈസ്, ഈ പൂവ് കണ്ടപ്പോൾ നിങ്ങളെ ഒന്ന് ഇത് വ്യക്തമായിട്ട് കാണിച്ചു തരണമെന്ന് നമ്മളതുകൊണ്ട് വണ്ടി നിർത്തി ഇവിടെ ഇറങ്ങിയേ. അടിപൊളി ഒരു പൂവല്ലേ. ഇതിൻ്റെ പേരറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ. നമുക്കങ്ങ് പേര് കിട്ടുന്നില്ല. ഇതിനൊരു ശാസ്ത്രീയ നാമമുണ്ട് ഇതിന്. നല്ല രസം, വയലറ്റ് പൂ. നിങ്ങൾ
മാട്ടുപട്ടി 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 മാട്ടു മാട്ടു മാട്ടുപട്ടി മാട്ടുപട്ടി.
നല്ല ക്ലിയർ ആയിട്ട് കിട്ടില്ല.
ഇതിനകത്ത് എത്ര രൂപയായിരിക്കും ചോദിച്ചു നോക്കാം. അപ്പൊ ഇതിന് എത്ര രൂപയെന്ന് ചോദിച്ചു നോക്കാം. അപ്പൊ ഇതിനകത്ത്
ബലൂൺ.
അങ്ങനെ ഞങ്ങൾ മാട്ടുപ്പെട്ടി
അങ്ങനെ ഞങ്ങൾ മാട്ടുപ്പെട്ടി എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഫ്രണ്ട്സ്.
മാട്ടുപ്പെട്ടി ഡാമിലേക്കാണ് ഞങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്.
മാട്ടുപ്പെട്ടി മാട്ടുപ്പെട്ടി ഡാമിലേക്കാണ് ഞങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇനി കൈ കഴുകണ്ടപ്പ
മാട്ടുപ്പെട്ടി
എന്തിനാണ്?
കുതിരനെ തൊട്ടുകൊണ്ട്
ആ എന്തായാലും തിന്നണമെങ്കിൽ കഴുകണം.
ഏതൊക്കെ പിടിച്ചുക.
ജുവയുടെ ചിരി. ഞങ്ങളങ്ങനെ മാട്ടുപ്പെട്ടി എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഫ്രണ്ട്സ്.
മാട്ടുപ്പെട്ടി ഡാമിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
മാട്ടുപ്പെട്ടി ഡാമിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. വലിയ തണുപ്പൊന്നും ഇല്ല അല്ലേ ഏട്ടേ?
തണുപ്പില്ലല്ലോ,
പണ്ടത്തെ മൂന്നാറിന്റെ തണുപ്പൊന്നും ഇല്ല. മൂന്നാർ മാട്ടുപ്പെട്ടി എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ എന്നാ തണുപ്പായിരുന്നു അല്ലേ? ഇപ്പൊ ചൂടാണ്,
ചൂടുണ്ട്, ആവിയുണ്ട്.
ആവിയുണ്ട്, ആ കാറ്റ് വരുന്നുണ്ട്.
പുറത്തുനിന്ന് ഒരു തണുത്ത കാറ്റ് വരുന്നുണ്ട്.
അല്ലാതെ നല്ല സുഖമാണ്. അത് ചൂട് ഇപ്പൊ അങ്ങനെ ഒരു ഉച്ച കഴിഞ്ഞപ്പോഴത്തേനും വെയിലും കാറിയപ്പോഴത്തേനും നല്ല കാലാവസ്ഥയല്ലേ.
അതെ.
ഉച്ചയപ്പോ ഭയങ്കര ചൂടായിരുന്നു, ഇപ്പം നല്ല കാലാവസ്ഥയായി.
ഓ,
നമ്മളങ്ങനെ മാട്ടുപ്പെട്ടി എത്തിച്ചേർന്നിരിക്കുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. മാട്ടുപ്പെട്ടി ഡാം
നിങ്ങളെ ഡാമെല്ലാം കാണിച്ചു തരാം.
നിങ്ങളെ വഴിയെ എല്ലാം കാണിച്ചു തരുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ പരീക്ഷക്കാലമൊക്കെ ആയതുകൊണ്ട് അതൊന്നും വലിയ തിരക്കില്ല കേട്ടോ. ഇല്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് കയറാനേ പറ്റത്തില്ല, അതുപോലെ തിരക്കാ.
എനിക്ക് അവിടുന്ന് മലയം മല മേടിച്ചു,
അപ്പൊ അത്രയ്ക്ക് വലിയ തിരക്ക് കാണുന്നില്ല.
എനിക്ക് അവിടുന്ന് മലയം മലയം മേടിച്ചേ. അവിടെ കൊണ്ടുണ്ടല്ലോ.
വാഹനങ്ങൾ ഡാമിന് മുകളിൽ നിർത്തരുത്. നമുക്ക് അങ്ങോട്ട് അവിടെ എവിടെയും കൊണ്ടുവന്ന് നിർത്തിയിട്ടാ?
അവിടെ ഇടാൻ പറ്റില്ല.
ആ ഇല്ല, അവിടെ മറ്റേ ഇത് കാറൊക്കെ കിടപ്പുണ്ടല്ലോ അവിടെ.
അത് പാർക്കിങ് പേയും പാർക്കാ.
ആണോ?
നമുക്ക് അവിടെ കൊണ്ടിടാം, എന്നിട്ട് ഇങ്ങോട്ട് നടക്കാം.
അപ്പോൾ ഞങ്ങളങ്ങനെ മാട്ടുപ്പെട്ടി
അപ്പൊ എനിക്ക് ആ സാധനം മേടിച്ചതോ?
ഡാമിലെ പാലത്തിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു പോയിക്കൊണ്ടിരിക്കുന്നു.
ആ സാധനം എന്തുവാ? ആ പുഴുല്ലേ സാധനം?
നീ വീഡിയോയിൽ എന്തെങ്കിലും പറയണേ.
അങ്ങനെ നമ്മൾ മാട്ടുപ്പെട്ടി എത്തി.
ഗൈസ്, അങ്ങനെ മാട്ടുപ്പെട്ടി എത്തി ഗൈസ്.
ഇഷ്ടമുള്ളവര് ഇങ്ങോട്ട് നല്ല എന്താ പറയാ, നല്ല ആ സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണു.
അത് മറക്കില്ല കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കണം,
വേറെ എന്ത് പറഞ്ഞാലും അത് മറക്കരുത് കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാൻ അല്ലേ യുവ?
അതെ, ഞങ്ങൾക്കാണെങ്കിൽ
അത് മറക്കരുത്.
അതെ
ഞങ്ങൾക്ക് സബ്സ്ക്രൈബർ ഇല്ലാതെ ഞങ്ങൾ വിഷമിക്കാം.
അതെ.
എനിക്ക് എനിക്ക് സബ്സ്ക്രൈബ് നിങ്ങൾ എനിക്ക് നിങ്ങളാണ് എനിക്ക് മോചിപ്പിച്ചു തരേണ്ടത്.
എന്നതാ
മറ്റേ എന്താ
മോചിപ്പിച്ചല്ല, മേടിച്ച നിങ്ങളാണ് ഞങ്ങക്ക് ഇത് വാങ്ങിച്ചു തരേണ്ടതെന്ന് പറ.
എന്ത് ആ ആ സാധനം
പ്ലേ ബട്ടണല്ലേ നീ ഉദ്ദേശിച്ചേ? അപ്പൊ ഞങ്ങള് മാട്ടുപ്പെട്ടി ഇവിടെ വണ്ടി പാർക്ക് ചെയ്തു കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇനി ഇറങ്ങി നടക്കാൻ പോവാണേ. ഇവിടെയുള്ള സീനറിയൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ബാഗ് എടുക്കണോ? ഏ ബാഗ് എടുക്കണോ?
ഓക്കെ.
നീ
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ മാട്ടുപ്പെട്ടിയിലെത്തി. ഇനി നമുക്ക് പോവാനുള്ള ചാൻസ് ആണ്. ഞാൻ ബാ, നമുക്ക് പോവാമേ. ദേ അമ്മ അമ്മ ഇവിടെ ഇത് ഇതൊക്കെ എടുക്കണേ. ഇല്ലേ വഴി
കുഴപ്പമില്ല അല്ലേ? ഇത് വെയിലില്ലാത്തോണ്ട്.
അങ്ങനെ മാട്ടുപ്പെട്ടി ഡാമിലാണ് ഞങ്ങൾ.
കാറ്റിങ്ങനെ പറപ്പിച്ചുകൊണ്ട് പോകട്ടോ.
ഡാമിന്റെ കരയിലൂടെ ഇങ്ങനെ പോ അല്ല പാലത്തേക്കൂടെ ഇങ്ങനെ പോവാണ്.
കിട്ടുന്നില്ലല്ലോ.
ജുവാ നോക്കും കേട്ടോ.
ആ
ആ വിസിലടിക്കോ ജുവാ. ജുവാർത്തെ എക്കോ വരും, എക്കോ വരും എന്നോർത്തെ എക്കോ. അല്ലെ ജുവാനെ കാണും.
കിട്ടുന്നില്ല.
ഡാം കാണിച്ചു തരാമേ.
ഓ കിട്ടുന്നില്ലല്ലോ പിള്ളേരെ.
ആണല്ലോ, ഇതാണ് മാട്ടുപ്പെട്ടി ഡാമിന്റെ പാലം. ഡാം കാണിച്ചു തരാമേ. മൊത്തം വലയിട്ടേക്കുവാണ്. നല്ല കാറ്റുണ്ട്. വലയിട്ട് വെച്ചേക്കുക ആൾക്കാർക്ക് എത്തി വലിഞ്ഞ് നോക്കുന്നോണ്ടേ വലയിട്ട് വെച്ചേക്കുക. ഹലോ ഗൈസ്, ഇത് കണ്ടോ വെള്ളം ഇങ്ങനെ ചെതറി പോകുന്നത്. വെള്ളം ഓപ്പൺ ചെയ്തിട്ടാണ്. നല്ല രസമുണ്ട് കാണാൻ. പക്ഷെ വല ഇട്ടേക്കണോണ്ട് നോക്കിയേ അത്ര
എഫക്റ്റ് കിട്ടില്ല കാണാൻ അല്ലേ?
മാറ്റി പിടിച്ചെടുക്കാൻ പറ്റില്ല. മുഴുവൻ വല ഇട്ടേക്കുവാണേ. വലയുടെ ഇടയിൽ കൂടെ മാക്സിമം കാണിക്കുന്നതാണ് ഇത്. ഇത് എങ്ങനെയുണ്ട് ഇത്? ഏ
അപ്പൊ നമുക്ക് ഇതിൽ കൂടെ ഇറങ്ങാൻ പറ്റും.
ആ
ആ സ്റ്റെപ്പ്
ആണോ?
ആ ആ സ്റ്റെപ്പ് അല്ലേ?
നമുക്കൊരു വ്യൂ.
ഇവിടെ പൊതുവെ തിരക്ക് കുറവല്ലേ ഇന്ന്?
ഹലോ ഗൈസ്, ആ ഇപ്പൊ മാട്ടുപ്പെട്ടിയില് മാട്ടുപ്പെട്ടിയിൽ തിരക്കൊന്നുമില്ല.
എക്സാം എക്സാം ടൈം ആയതുകൊണ്ടാ.
എക്സാം ആകുമ്പോ ഇത് അല്ലെങ്കിൽ ഭയങ്കര തിരക്കാ.
ഇല്ലെങ്കിൽ ഇവിടെ ഒന്നും നിന്നതിരിക്കാൻ സ്ഥലമില്ല.
ഷോ നല്ല ഷോപ്പുകളൊക്കെ, കുറേ ഷോപ്പുകളുണ്ട്. ഹാൻഡിക്രാഫ്റ്റ്സ്, പിന്നെ പിള്ളേരുടെ ടോയ്സ്, ടെഡി ടെഡി ബിയർ, ആ കുറേ ഷോപ്പുകളുണ്ട്.
മറ്റേ ചോക്ലേറ്റ്,
അത് നിങ്ങളെ കാണിച്ചു തരാമേ. ഇങ്ങനെ കുറേ ഷോപ്പുകളുണ്ട് ഇവിടെ. ചോക്ലേറ്റ്, തേയില, ലേഡീസ് ബാഗ്, തൊപ്പി. അങ്ങനെ ജുവയ്ക്ക് ഞങ്ങൾ ഒരു പോപ്കോൺ മേടിച്ചു കൊടുത്തേ. പോപ്കോൺ, ആ ചോളമാണ് പോപ്കോൺ.
പോപ്കോൺ അല്ല, ചോളം.
ഈ പോപ്കോൺ ആ ബോയിൽ ചെയ്താണേ, ബോയിൽ ചെയ്ത് സാൾട്ടൊക്കെ ഇട്ട് അടിപൊളി. എങ്ങനെയുണ്ട് ജുവ?
മറ്റേ സോൾട്ടും മുളക് പൊടി കൂടി
ഏ ഏ അടിപൊളിയാണോ?
അടിപൊളി.
നല്ല ടേസ്റ്റാണോ?
ആ എന്നാ രണ്ടെണ്ണം കൂടി മേടിച്ചാലോ?
കഴിക്കാൻ
ശരി എന്നാ ഓ രണ്ടെണ്ണം മേടിക്കാം. പിന്നെ ഹോഴ്സ് റൈഡിങ് ഉണ്ട്.
നമ്മുടെ ബോട്ട് സ്റ്റാർട്ട് ചെയ്തേ.
അത് ഒരാള് ഒരാള് മറ്റേതാട്ടെ.
ആ, ഒരാൾ നിയന്ത്രിക്കുന്ന ഓടിക്കുന്ന ആളാണ്. ഒരാൾക്കാണേ പോകാൻ പറ്റുള്ളൂ. അടിപൊളിയാണ്.
അത് അപ്പുറത്ത് അങ്ങേ സൈഡിലേക്കാണല്ലോ ഏട്ടാ പോണേ. അപ്പുറത്ത് കൊണ്ടുപോകുന്ന കണ്ടോ, അത് ആ സൈഡിലോട്ടാന്ന് തോന്നുന്നല്ലേ?
ആ നിനക്ക് കയറാൻ തോന്നുന്നുണ്ടോ? കേറിക്കോ, അടിപൊളിയല്ലേ. ജുവ കയറുന്നു, ജുവ കയറുന്നുണ്ടോ? ജുവ ഏ
ഹോഴ്സ് റൈഡിങ് ബോട്ടിങ് കുഴപ്പമില്ല.
അതെ, മാട്ടുപ്പെട്ടിയിൽ നിന്ന് ബോട്ടിങ് കഴിഞ്ഞ് യാത്ര തിരിക്കുകയാണ്.
ഇവിടെ അധികം നമുക്ക്
ജുവയ്ക്ക് ജുവ ചോളം തിന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ജുവയ്ക്കൊന്നും പറയാൻ പറ്റുന്നില്ല.
ഇവിടെ അങ്ങനെ അധികം വലിയ ഇതൊന്നും അങ്ങനെ പ്രത്യേകിച്ച് ഒന്നുമില്ല.
ഒന്നും പ്രത്യേകിച്ചൊന്നും ഇല്ല. ഒരു
Mattupetty dam boating, horse ride അതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച്
പിന്നെ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് ബോട്ട് മാട്ടുപ്പെട്ടി ഡാം.
സ്ഥലമാണ്. അതെ, മൂന്നാർ മാട്ടുപ്പെട്ടി, മൂന്നാർ മാട്ട് അതെ.
അതുകൊണ്ട് ഇവിടെ ആൾക്കാർ വരുന്നു. പിന്നെ വരുന്നവർക്കൊരു എൻജോയ്മെന്റ് ആണ് ബോട്ടിംഗ് ഒക്കെ.
പിന്നെ ഇത് നേരത്തെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തണുപ്പുള്ള കാലാവസ്ഥയായിരുന്നു. ഇപ്പൊ അത്ര അല്ലേ, ആ വരണ്ട കാലാവസ്ഥ നമുക്കൊക്കെ മാറിയില്ലേട്ടെ.
ആ, തണുപ്പൊക്കെ ഇല്ല, ഇപ്പോൾ തണുപ്പൊന്നുമില്ല.
നേരത്തെ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര തണുപ്പൊക്കെ മാറി, ഇപ്പൊ നല്ല കാലാവസ്ഥയാ.
അപ്പോൾ നമുക്ക് തിരിച്ച് ഇനിയും കുറേ പ്രദേശങ്ങളുണ്ട്, അതെല്ലാം കണ്ട് കണ്ട് അങ്ങ് പോകാം നമുക്ക്.
ഓക്കെ, കഴിക്കണ കണ്ട എന്താ ടേസ്റ്റ്.
Popcorn is a good
healthy എന്നായിരിക്കും പറയാൻ വരുന്നത്.
good healthy food.
ആ ഉവ്വ. പുളിയും അല്ലേ, പുളിയും ഉപ്പും ഉപ്പും പുളിയും എരിവും.
മുളകും.
ഉം.
ഞാൻ മൂന്നാറിൽ വന്നാൽ ഇത് പറഞ്ഞ് തിന്നാതെ പോകില്ല.
ഇതും ക്യാരറ്റും അല്ലേ?
I love you, I love you, I love you, mommy. ചുമ്മാ ചുമ്മാ നേരും അതിരി കതിരെ പാവൻ.
അതേ വീട്ടിൽ നിന്ന് പോന്നപ്പോളേ പാത്രത്തിലാക്കി ചക്കപ്പഴം കൊണ്ടുവന്നേ. എന്നിട്ട് ദേ ഇവിടെ ഇരുന്ന് തിന്നുവാണേ.
എനിക്ക് വിശന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ നിക്കാൻ പറ്റൂല, ഭയങ്കര ബുദ്ധിമുട്ടാ. വിശപ്പ് കഴിഞ്ഞാൽ തുടങ്ങി കഴിഞ്ഞാ പിന്നെ.
അപ്പൊ ഞാൻ പറഞ്ഞു മാട്ടുപ്പെട്ടിക്ക് പോയ കടകളൊന്നുമില്ല, ഭയങ്കര ടൂറിസം പ്ലേസ്, ഭയങ്കര വിലയായിരിക്കും എല്ലാത്തിനും. അന്നേരം പാത്രത്തിലാക്കി ചക്ക കൊണ്ടുവന്നേ. ഇത് തിന്നുകയാണ് ഇരുന്ന്. നല്ല സൂപ്പർ വരിക്ക ചക്കയാണ്. നമുക്ക് ചോളം ചോ
ഇവിടെ ഇവിടെ ചോളം ചേരൊക്കെ ചോളമൊക്കെ മേടിച്ച് ചെയ്തുണ്ട്.
പോപ്കോൺ ചോളം തിന്നതുകൊണ്ടേ നമ്മുടെ വയറ് നിറഞ്ഞു പോയി. അന്നേരം ഇവിടെ ഇരുന്ന് വണ്ടി കയറി കഴിഞ്ഞപ്പോ ചക്ക തിന്നുവാ നമുക്ക്.
എനിക്ക് ചോറൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കും പ്രശ്നം, എന്റെ കൊച്ചിനും പ്രശ്നം. ഞാൻ നാച്ചുറൽ ആയിട്ടുള്ള ഫുഡാ കഴിക്കാൻ നോക്കുന്നത്.
അന്നേരം നമുക്കാണെങ്കിൽ വയറ് നിറഞ്ഞു പോയി. ഈ ചക്ക തിന്നപ്പോ കൊതിയായിട്ടും വെള്ളം നമുക്ക്. വല്ലാത്ത ചതി തന്നെ എന്റെ അമ്മോ. മതി.
വേണമെങ്കിൽ ടേസ്റ്റ് ചെയ്യാൻ ഓണം കഴിക്കും.
എന്നാണേലും ഓർമ്മ തിന്നാം. ഉം, നല്ല മധുരം.
പോപ്കോൺ കഴിക്കണ എന്താ ടേസ്റ്റാ.
അപ്പൊ നമുക്ക് പോവാം.
അപ്പൊ നമുക്ക് റോഡൊക്കെ പിന്നെ നല്ല റോഡല്ലേ ഏട്ടേ? പൊളിഞ്ഞൊന്നും. ആ
നേരത്തെയൊക്കെ പൊട്ടി പൊളിഞ്ഞ് നശിച്ച് കിടക്കുവാ.
ആ
നേരം ചാടി കിടക്കണം.
എന്നാ പിന്നെ അങ്ങനെ പറഞ്ഞു. അങ്ങനെ ഇവിടുന്ന് ഈ കാണിച്ചു.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളുടെ മാട്ടുപ്പെട്ടി വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ഇടുക അല്ലേ?
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ,
സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും വീഡിയോ കാണണം കേട്ടോ. ഞങ്ങൾ എപ്പോഴും പറയുന്നതാണ് അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണണമെന്ന്.
വീഡിയോ കാണണം കേട്ടോ.
അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ.
അതെ, ഓക്കെ.